Welcome dear friends. ഇന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്ന ഒരു കോട്ട സാരിയാണ്. വിത്ത് ബനാറസി ബ്ലൗസാണ് വരുന്നത്. പ്യുവർ ബനാറസിയാണ് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസ് സാരി 5.5 മീറ്ററും ബ്ലൗസ് 1 മീറ്ററുമാണ്. 799 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു കോട്ട സാരിയാണ്. പ്ലെയിൻ വിത്ത് ബനാറസി ബ്ലൗസ് നല്ലൊരു ഭംഗിയായിരിക്കും വെയർ ചെയ്യുമ്പോഴേക്ക്. നെക്സ്റ്റ് വരുന്നത് ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 840 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ബോർഡറോട് കൂടി വരുന്ന ബോർഡറിൽ സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഇതും ഒരു ഡോല സിൽക്ക് സാരി തന്നെയാണ്. 599 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 599 രൂപയാണ് പ്രൈസ് വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബോർഡറുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡെയിലി വെയർ സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡോല സിൽക്ക് സാരി തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന, അതേസമയം വളരെ ബഡ്ജറ്റ് റേറ്റുള്ളതുമായിട്ടുള്ള ഒരു സാരിയാണ്. 640 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 640 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇത് ടസർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ടെമ്പിൾ ബോർഡർ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. 690 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. 690 രൂപ മാത്രമാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു മെറ്റീരിയലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെമ്പിൾ ബോർഡർ ഡിസൈനുമാണ് വരുന്നത്. ഇത് ഒരു ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ സാരിയാണ്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ പ്രൈസ് 799 പ്ലസ് ഷിപ്പാണ്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് കുബേരപ്പട്ട് സാരികളാണ്. കുബേര സോഫ്റ്റ് സിൽക്ക് പ്ലെയിൻ സാരികളാണ്. 1180 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുബേര പട്ട് സാരികളാണ്. നല്ല കളർ ഷെയ്ഡ്സാണ്. കുബേരപ്പട്ടിൻ്റെ പ്ലെയിനിൽ വിത്ത് ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ്. ഇത് ജോർജറ്റ് സാരിയാണ്. വിസ്കോസ് വർക്കാണ് സാരിയിൽ ചെയ്തിട്ടുള്ളത്. 980 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനോട് കൂടി വരുന്ന സാരിയാണ്. ഈ സാരി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. 1299 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരി കളക്ഷനാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്.